Welcome to My Hospital. ഇന്ന് ഡോക്ടേഴ്സ് ടോക്കിൽ സംസാരിക്കുന്ന വിഷയം ജോ സർജറി. നമ്മളോട് സംസാരിക്കുന്നു Professor Doctor Nikhil Mathew Kurian, HOD, Oral Maxillofacial Surgery from Sree Sankara Dental College, Varkala.
Oral and maxillofacial surgery വിഭാഗം പല രീതിയിലുള്ള ശസ്ത്രക്രിയകളും ചെയ്യുന്നുണ്ട്. മേൽത്താടിയിലും കീഴ്ത്താടിയലിൻ്റെ ഭാഗത്തായിട്ടുള്ള എല്ലാം. അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഓർത്തോനാറ്റിക് സർജറി എന്ന് പറയും. അതായത് മുഖത്തിൻ്റെ എല്ലുകളുടെ കറക്ഷൻ. ഓരോരുത്തരുടെയും മുഖത്തിൻ്റെ എല്ലിൻ്റെ വളർച്ചയിലുള്ള വ്യത്യാസങ്ങൾ വരും. ചിലരുടെ താടിയെല്ലും മുന്നോട്ട് തള്ളിയിരിക്കും, ചിലരുടെ ആവശ്യത്തിന് അത്രയും മുന്നോട്ട് വരത്തില്ല, ചിലരുടെ മേൽത്താടിയെല്ല് ഈ പറഞ്ഞ പോലെ മുന്നോട്ടിരിക്കും, ചിലത് പുറകിലോട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ അവർക്ക് കാഴ്ചയിൽ ഭയങ്കര അഭംഗിയായിട്ടുള്ള സിറ്റുവേഷൻസാണ്. പല രീതിയിലാണ് സർജിക്കൽ ഇത് ചെയ്യുന്നത്. അത് ഓരോ പേഷ്യൻറ്റിനെയും സ്റ്റഡി ചെയ്തിട്ട് അവരുടെ പല രീതിയിലുള്ള എക്സ്റേയും എല്ലാം എടുത്ത് അതെല്ലാം വരച്ച് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ അതെല്ലാം ഒരു സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് എങ്ങനെയായിരിക്കും ഭാവി മുഖം വരുന്നതെന്നുള്ളതിൻ്റെ ഒരു ബേസിക്കായിട്ടുള്ളൊരു ഐഡിയ കിട്ടിയിട്ടായിരിക്കും നമ്മളത് ചെയ്യുന്നത്. അത് കാരണം അനേകം വ്യക്തികൾക്ക് ഒരു നല്ല ജീവിതം നേടാൻ സാധിച്ചിട്ടുമുണ്ട്.